മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണയാണെങ്കിൽ കലി തുള്ളിക്കൊണ്ട് തന്നെ കമലേശ്വരത്തെത്തുന്നുണ്ട്. ഉണ്ണി വാങ്ങിച്ചു കൊടുത്ത ആ നെക്ലസ് ഉണ്ണിയുടെ മുഖത്തോട്ട് വലിച്ചെറിഞ്ഞിട്ട് പറയുന്നു, തനിക്ക് ഇത്രയും വില കൂടിയൊരു നെക്ലസ് മേടിച്ച് തരാനുള്ള കഴിവില്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം. താൻ തൻ്റെ കൂടെ ഞാൻ കുറച്ച് നാളെങ്കിലും ജീവിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ അരച്ച് കലക്കി കുടിച്ചതാടോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കൊണ്ട് തന്നെ അപമാനിക്കുന്നുണ്ട് കരുണ. ഉണ്ണിയെ അപമാനിക്കുന്നത് കാണുമ്പോഴേക്കും മഹാലക്ഷ്മിക്കാണെങ്കിൽ ആകെ സങ്കടമാകുന്നുണ്ട്. കാരണം മഹാലക്ഷ്മി കാരണമാണ് ഈ ഒരു പ്രശ്നം അവിടെ ഉണ്ടായതെന്ന് മഹാലക്ഷ്മിക്ക് നന്നായിട്ട് തന്നെ അറിയാം. കരുണയുടെ മുന്നിൽ ഉണ്ണിക്കൊരു വിലയുണ്ടാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ മഹാലക്ഷ്മി തന്നെയാണ് ആ സ്വർണം ഉണ്ണിയുടെ കയ്യിൽ കൊടുത്തു വിട്ടത്. പക്ഷേ കരുണയാണെങ്കിൽ ഈ ഒരു കാര്യം കൈയോടെ തന്നെ പിടികൂടിയിരിക്കുന്നു. കരുണയ്ക്ക് എല്ലാം തിരിച്ചറിയുന്നുണ്ട്. മഹാലക്ഷ്മിയാണ് ഉണ്ണിയുടെ കയ്യിൽ സ്വർണം കൊടുത്തു വിട്ടതെന്നും എല്ലാം അറിയുന്ന കരുണയ്ക്കാണെങ്കിൽ ദേഷ്യവും സങ്കടവും ഒരുമിച്ച് തന്നെ വരുന്നു. ഇവൾ മേടിച്ചു തന്നിട്ടുള്ള സ്വർണവും മേടിച്ചുകൊണ്ട് നിങ്ങൾക്ക് നാണമില്ലേ എൻ്റെ അടുത്തോട്ട് വരാൻ? ഇനി ഈ താലി മാത്രമേ എൻ്റെ കഴുത്തിൽ ബാക്കിയുള്ളൂ. ഇപ്പോൾ ഞാൻ നെക്ലസാണ് നിങ്ങളുടെ മുഖത്തോട്ട് വലിച്ചെറിഞ്ഞത്. ഇനി ഈ താലി ഊരിക്കളയുന്ന ഒരു നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണെന്നും കരുണയാണെങ്കിൽ മുഖത്ത് നോക്കി തന്നെ പറയുന്നു ഉണ്ണിയോട്. നിൻ്റെയും ഉണ്ണിയുടെയും ജീവിതം നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി മാത്രമാണ് മഹി അങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് കണ്ണൻ പറയുന്നത് കേട്ട് കരുണയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. ഇതുപോലുള്ള ആനിവേഴ്സറികളും ഓണവും കാര്യങ്ങളുമെല്ലാം ഇനിയും വരും. ഇതുപോലെ തന്നെ എൻ്റെ ആരെങ്കിലും മേടിച്ചു തന്നിട്ടുള്ള സ്വർണവുമായിട്ട് എൻ്റെ അടുത്ത് വരാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാനും അച്ഛനും മുത്തശ്ശിയും കൂടെ നിങ്ങളെ അവിടെ നിന്ന് ആട്ടിയിറക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കരുണ അവിടെ നിന്നും കലി തുള്ളിക്കൊണ്ട് തന്നെ പോകുന്നു. കരുണ പോയതിന് ശേഷം ഉണ്ണിയും ദുർഗയുമാണെങ്കിൽ കണ്ണൻ്റെയും മഹിയുടെയും നേർക്ക് തിരിയുന്നുണ്ട്. ഇതിനു വേണ്ടിയായിരുന്നല്ലേ നിങ്ങൾ ഇങ്ങനെയെല്ലാം ചെയ്തത്? എനിക്ക് തന്നുവിട്ട സ്വർണം നിങ്ങൾ തന്നെയാണ് കരുണയോട് വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ടല്ലേ കരുണ ഈ ഒരു പ്രശ്നവുമായിട്ട് മുന്നോട്ട് വന്നതെന്നെല്ലാം ഉണ്ണി പറയുന്നത് കേട്ട് കണ്ണൻ പറയുന്നുണ്ട്. താൻ ഇതെല്ലാം കേൾക്കാൻ ബാധ്യസ്ഥയാണെന്നും തനിക്കിതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്നെല്ലാം കണ്ണൻ ചോദിക്കുന്നുണ്ട് മഹിയോട്. ഈ ഒരിക്കലും നമ്മളെ വിശ്വസിക്കാത്തവരെ നമ്മൾ സഹായിക്കരുതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് കണ്ണനും മഹിയും കൂടെ അകത്തോട്ടേക്ക് പോകുന്നു. പിന്നീട് കണ്ണൻ പറയുന്നുണ്ട്, പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുത്ത് മേടിച്ചതല്ലേ, അത് താൻ തന്നെ കയ്യിൽ വെച്ചോളൂ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ദുർഗയാണെങ്കിൽ കലിതുള്ളിക്കൊണ്ട് തന്നെ വരുന്നു. ദുർഗ പറയുന്നുണ്ട്, ആ മേടിച്ചവർ തന്നെ എടുക്കുകയാണല്ലേ, അതിനുവേണ്ടി മാത്രമാണ് ഇവൾ ഈ ഒരു കാര്യം ചെയ്തതെന്നെല്ലാം മഹിയെ കുറ്റപ്പെടുത്തുമ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, ഇയാൾക്ക് പത്ത് ലക്ഷം രൂപയൊന്നും ഒന്നുമല്ല, ഇയാൾ കോടികളുടെ മുകളിലാണ് ഇയാളെ ഞാനിപ്പോൾ ഇരുത്തിയിരിക്കുന്നതെന്നെല്ലാം പറയുമ്പോഴേക്കും ഇത് കേൾക്കുന്ന ദുർഗയ്ക്കും ഉണ്ണിക്കുമാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അവരാണെങ്കിൽ വല്ലാതെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ മഹിയും കണ്ണനും കൂടി അകത്തോട്ട് പോകുന്നത് വളരെ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ദുർഗയും ഉണ്ണിയും. അതേസമയം മഹിക്കാണെങ്കിൽ വല്ലാതെ ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ മഹിയാണെങ്കിൽ വാഷ് ബേസിൻ്റെ അടുത്തോട്ട് ഓടുകയും മഹി വല്ലാതെ ഛർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് ആകെ വല്ലാതെയാകുന്നുണ്ട് കണ്ണൻ. മഹി ഛർദ്ദിക്കുന്നതുണ്ട് പെട്ടെന്ന് തന്നെ എണീക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ദുർഗയും ഉണ്ണിയും പിറകെ നിൽക്കുന്ന കാര്യം കണ്ണനാണെങ്കിൽ ഓർക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ മഹിയുടെ അടുത്തോട്ട് ചെന്നിട്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, തനിക്കിതെന്താണ് പറ്റിയത്, വല്ല ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വളരെയേറെ ഭയക്കുന്ന കണ്ണനാണെങ്കിൽ തൻ്റെ കാലുകൾ ചലിപ്പിക്കുന്നത് അറിയാതെ ഇരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ണിയും ദുർഗയും ആ കാഴ്ച കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ണി ദുർഗയോടായിട്ട് പറയുന്നുണ്ട്, അമ്മയെ പെട്ടെന്ന് നോക്ക്, അയാളുടെ കാലുകളെല്ലാം അനങ്ങുന്നത് കണ്ടില്ലേ, അയാളുടെ ഇടത് കാലം നല്ല രീതിക്ക് തന്നെ ചലിക്കാൻ തുടങ്ങിയെന്ന് കാണുമ്പോഴേക്കും ഇത് കാണുന്ന ദുർഗയാണെങ്കിൽ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. ശരിയാണല്ലോ, ഇയാളുടെ ഇവൻ്റെ ഇടത് കാലും ചല ചലിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇവനിക്ക് ചലനശേഷി തിരികെ തിരികെ കിട്ടിയോ എന്നെല്ലാം അവർ ഭയക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മഹിക്ക് മനസ്സിലാകുന്നുണ്ട്. മഹി അങ്ങനെ കണ്ണേട്ടനോട് കാലുകളെല്ലാം അനക്കാതിരിക്കാനെല്ലാം ഒരു ആംഗ്യം കാണിക്കുന്നുണ്ട്. അതേസമയം ഈ ഒരു വാർത്ത കാട്ടുതീ പോലെ അവിടെ പടരുകയാണ്. ഉണ്ണിയിൽ നിന്നും ഈ വിവരം അറിയുന്ന മേഘനാഥനാണെങ്കിൽ അവിടെ അച്ഛനോടും അമ്മയോടുമായിട്ടും പറയുന്നുണ്ട്, എനിക്ക് അന്നേ തോന്നിയതായിരുന്നു ഇവ അവൻ്റെ രണ്ട് കാലുകളും അനങ്ങുന്നുണ്ടായിരുന്നെന്ന്. ഞാൻ ഊട്ടിയിൽ വെച്ച് കണ്ടതും അത് ശരി തന്നെയായിരുന്നു. അത് എൻ്റെ മദ്യത്തിൻ്റെ പുറമെയാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ അത് തന്നെയാണ് അവന് നടക്കാൻ കഴിയുമെന്നുള്ള സത്യം നാം ഞാൻ നേരിൽ കണ്ടതാണെന്നും മേഘനാഥ മേഘനാഥൻ പറയുന്നത് കേട്ട് എല്ലാവരും ആകെ ഞെട്ടിത്തരിച്ചു പോവുകയാണ്. പിന്നീട് ഈ വിവരം പ്രതാപനും മുത്തശ്ശിയും അറിയുന്നു. പ്രതാപനാണെങ്കിൽ മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ട്, അവൻ്റെ ഇടതുകാലിൽ അനക്കം സംഭവിച്ചിട്ടുണ്ടെന്ന് നമ്മൾ വെറുതെ സംശയിച്ചതല്ലേ, അതിപ്പോൾ കറക്റ്റായിട്ട് തന്നെ വന്നിരിക്കുന്നു, അവൻ്റെ ഇടതുകാലും അനങ്ങാൻ തുടങ്ങിയിരിക്കുന്നു എന്നെല്ലാം പറയുന്നത് കേട്ട് മുത്തശ്ശിയും ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത് മോഹിനിയാണെങ്കിൽ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. മോഹിനിക്കാണെങ്കിൽ ആകെ വെപ്രാളമാകുന്നുണ്ട്. എല്ലാ വിവരങ്ങളും അവരറിയുമല്ലോ എന്ന് ഓർത്ത് മോഹിനി ആകെ ഭയപ്പെടുന്നു. പക്ഷേ അമ്മ, ഈ വിവരങ്ങളെല്ലാം ഇനി മോൾ അറിഞ്ഞാൽ എന്തായിരിക്കും പുകില്? അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു സ്വസ്ഥതയും സമാധാനവും തരില്ല. ഇപ്പോൾ തന്നെ അവൾ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നോർത്ത് എനിക്കൊരു നിശ്ചയമില്ല എന്ന് പ്രതാപം പറയുന്നത് കേട്ട് മുത്തശ്ശിയും ആകെ ഞെട്ടിത്തരിച്ച് പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ അവന് നടക്കാൻ സാധിക്കുമായിരിക്കും, അവൻ നമ്മളെല്ലാം പറ്റിച്ചുകൊണ്ട് തന്നെ വീൽ ചെയറിൽ ഇരിക്കുന്നതായിരിക്കും. ഇതെങ്ങാനും മോൾ അറിഞ്ഞാൽ ആകെ പ്രശ്നമാകുമല്ലോ പ്രതാപ എന്ന് പറയുന്ന സമയത്ത് കരുണയാണെങ്കിൽ അങ്ങോട്ട് വരുന്നു. ഇവരുടെ സംസാരം മുഴുവൻ കരുണ കേൾക്കുന്നുണ്ട്. പക്ഷേ കരുണയ്ക്കാണെങ്കിൽ എന്താണെന്ന് ശരിക്കും മനസ്സിലാകുന്നില്ല. അങ്ങനെ കരുണ ഇവരുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.